എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. Hyderabad ഇലെ തെലുങ്കാന സെക്രട്ടേറിയറ്റ് സമുച്ചയത്തിന് സമീപത്തായിട്ടാണ് ഈ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് അടി വീതിയിലും നാനൂറ്റി അറുപത്തഞ്ച് ടൺ ഭാരവുമുള്ള പ്രതിമ പിച്ചളയിലും അതുപോലെ തന്നെ ഉരുക്കിലുമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്താറ് കോടി രൂപയായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചെലവ് വന്നിരുന്നത്. പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതിയിലുള്ള തറനിരപ്പിലാണ് പ്രതിമ നിലനിൽക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ചടി ഉയരമാണ് കേട്ടോ ഈ പ്രതിമയ്ക്കുള്ളത്. തൊണ്ണൂറ്റെട്ടാമത്തെ വയസ്സിൽ രാം വാൻജി സുതാർ എന്ന ശില്പിയാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. തെലുങ്കാന രക്തസാക്ഷി മണ്ഡപവും അതുപോലെ തന്നെ ഹുസൈൻ സാഗർ തടാകവും ബുദ്ധപ്രതിമയും എൻ ടി ആർ ഗാർഡനും എല്ലാം ഈ പ്രതിമയ്ക്ക് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അറിവുകൊണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് മുന്നേറാൻ ഒരു ജനതയെ മുഴുവൻ പ്രചോദിപ്പിച്ച രാജ്യത്തിൻ്റെ ഭരണഘടനാ ശില്പിയായിരുന്ന അംബേദ്കറുടെ ഓർമ്മയ്ക്ക് വേണ്ടി രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിമയാണ് ഹൈ തെലുങ്കാന സർക്കാർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് Hyderabad ഇൽ വന്നു കഴിഞ്ഞാൽ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ അംബേദ്കർ പ്രതിമ നിൽക്കുന്ന സ്ഥലവും. കാരണം ഇതിനോട് ചേർന്ന് തന്നെയാണ് ഹുസൈൻ സാഗർ തടാകവും മറ്റ് ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.